പൗളിയൻ ലേഖന പഠന പരമ്പരയുടെ 10-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Jainees Media ഈ നോമ്പ് കാലത്ത് ഓരോ ദിവസവും പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിലെ 2 അധ്യായം വെച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. ആദ്യത്തെ 8 എപ്പിസോഡുകളിലൂടെ നമ്മൾ റോമാക്കാർക്ക് എഴുതിയ ലേഖനം കഴിഞ്ഞിരിക്കുകയാണ്. 9-ാമത്തെ എപ്പിസോഡ് മുതൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ 1-ാമത്തെ ലേഖനം ആരംഭിച്ചിരിക്കുന്നു. ഇത് 10-ാമത്തെ എപ്പിസോഡാണ്. ഈ എപ്പിസോഡിൽ 3-4 അധ്യായങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാൻ ആഗ്രഹിക്കുകയാണ്. ഏവർക്കും സ്വാഗതം. ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ ഒരു തവണ ഈ അധ്യായങ്ങൾ വായിച്ചു നോക്കുകയും അതിനുശേഷം ഈ ടോക്ക് കേട്ടതിന് ശേഷം വീണ്ടും വായിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള അറിവുകൾ ലഭിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കും എന്ന് കരുതുകയാണ്. 3-ാമത്തെ അധ്യായത്തിൽ കടന്നു വരുമ്പോൾ ഇവിടെ പൗലോസ് ശ്ലീഹ തൻ്റെ ശുശ്രൂഷയെ പറ്റി പറയുകയാണ്. അവരരികിലേക്ക് വന്നപ്പോൾ അവർക്ക് പക്വത പ്രാപിക്കാത്തവരായതുകൊണ്ട് പാൽ നൽകുന്നത് പോലെ ക്രിസ്തുവിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് അതുപോലെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളൂ എന്ന കാര്യം പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. ഇവിടെ ആദ്യം തന്നെ ആരംഭിക്കുന്നത് 3-ാമത്തെ അധ്യായത്തിൻ്റെ ഹെഡിങ് തന്നെ പക്വത പ്രാപിക്കാത്തവർ എന്നാണ്. അതുകൊണ്ട് പറയുകയാണ്, ഞാൻ ആത്മീയ മനുഷ്യരോട് എന്നതുപോലെ സംസാരിക്കാൻ സാധിച്ചില്ല, ജഡിക മനുഷ്യരോട് എന്നതുപോലെയും ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിൻ്റെ കാര്യത്തിൽ പൈതങ്ങളോട് എന്നതുപോലെയുമാണ് നിങ്ങളോട് ഞാൻ സംസാരിച്ചത്. ഗുരുവായ ഭക്ഷണം കഴിക്കുവാൻ ശക്തരല്ലാതിരുന്നതിനാൽ നിങ്ങൾക്ക് ഞാൻ പാൽ തന്നു. ഇപ്പോഴും നിങ്ങൾ ആ അവസ്ഥയിലാണ്. എന്തെന്നാൽ നിങ്ങളിപ്പോഴും ജഡിക മനുഷ്യർ തന്നെയാണ്, പൗലോസ് ശ്ലീഹ പറയുകയാണ്. അപ്പോൾ ഈ ഒരു ക്രൈസ്തവ സമൂഹത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. കൂടുതൽ ആത്മീയ കാര്യങ്ങളൊന്നും ഞാൻ പഠിപ്പിച്ചു തന്നിട്ടില്ല, അതിനുള്ള പക്വത നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, ഗുരുവായ ഭക്ഷണം നൽകുവാൻ സാധിച്ചിട്ടില്ല, പാലാണ് ഞാൻ തന്നത് എന്ന് പൗലോസ് ശ്ലീഹ പറയുക. ഇതിനോട് ചേർന്ന ഒരു വചനഭാഗം കൂടി ഞാൻ ശ്രദ്ധിക്കാം. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിലെ ആദ്യത്തെ വരികൾ ഇതുപോലെ തന്നെയാണ്. 5-ാം അധ്യായം അവസാനിക്കുന്ന ഇതേ വാക്കുകൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് പാലാണ് നിങ്ങൾക്ക് തന്നത്, ഇനി ഗുരുവായ പക്വതയിലേക്ക് പ്രാപിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം ആരംഭിക്കുന്നത്. അത് ഞാൻ പറയാൻ കാരണം, എന്താണ് പക്വതയാർന്ന ക്രൈസ്തവ പ്രബോധനങ്ങൾ എന്നറിയണമെങ്കിൽ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നിന്നതാണ് പാലായിട്ടുള്ള കാര്യങ്ങൾ, ഇന്നിന്നതാണ് പക്വതയാർന്ന ഗുരുവായ പഠനങ്ങൾ എന്നതിനൊരു ലിസ്റ്റ് അവിടെ കാണാൻ സാധിക്കും. Praise the Lord. അപ്പോൾ ഈ വിഷയങ്ങളാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ പാലാണ് തന്നത്, നിങ്ങൾ ഇപ്പോഴും ആ പക്വതയിലേക്ക് പ്രാപിച്ചിട്ടില്ല. എന്നിട്ട് പറയുകയാണ്, ഇപ്പോഴും നിങ്ങളായിട്ടില്ല. കാരണം എന്താ? നിങ്ങളിപ്പോഴും പൗലോസിൻ്റെ ആളുകളാണ്, അപ്പോളോസിൻ്റെ ആളുകളാണ്, കേപ്പായുടെ ആളുകളാണ് എന്നെല്ലാം പറഞ്ഞ് തർക്കിക്കുന്നു.
പൗലോസ് ചോദിക്കുകയാണ്, ആരാണ് പൗലോസ്, ആരാണ് അപ്പോളോസ്? നടുന്നവനോ നനയ്ക്കുന്നവനോ അല്ല, വളർത്തുന്നവൻ ദൈവമാണ്. അപ്പോൾ ദൈവത്തിനാണ് അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ കിട്ടേണ്ടത്. അല്ലാതെ ഇന്ന വ്യക്തികളുടെ ആളുകളായി മാത്രം നിങ്ങൾ ചുരുങ്ങിപ്പോകരുത്. ഇത് വളരെ വ്യക്തമായി പൗലോസ് പഠിപ്പിക്കുക. നമ്മുടെ ജീവിതത്തിലും നമുക്കിത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ചിലർ ചില വൈദികരുടെ കീഴിൽ മാത്രമേ ശുശ്രൂഷ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് മാത്രമേ അഭിഷേകമുള്ളൂ എന്നെല്ലാം തർക്കിക്കുമ്പോൾ ചോദിക്കുന്നത് അതേ ചോദ്യം തന്നെയാണ് പൗലോസിനെ കുറിച്ച് ചോദിക്കുന്നത്. അതായത് ആരാണ് ഇവരെല്ലാം? നടുന്നവരും നനയ്ക്കുന്നവരുമല്ലേ? വളർത്തുന്നത് ദൈവമല്ലേ? ദൈവത്തിനല്ലേ പ്രിഫറൻസ് കൊടുക്കേണ്ടത്? ദൈവത്തെ നോക്കിക്കൊണ്ടല്ലേ ക്രൈസ്തവ ജീവിതം മുന്നോട്ട് പോകേണ്ടത്? വൈദികരെയോ മെത്രാന്മാരെയോ ആത്മീയ ശുശ്രൂഷകരെയോ ആത്മീയ നേതാക്കന്മാരെയോ ഒന്നുമല്ല നോക്കേണ്ടത്. ക്രിസ്തുവിനെ നോക്കണം. യേശു ക്രിസ്തുവിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് വേണം ഓടാൻ. യേശു ക്രിസ്തുവിനെ മാതൃകയാക്കി വേണം ഓടാൻ. കാരണം ഇവരൊക്കെ വീണുപോയാലും ക്രിസ്തുവിൽ നോക്കുന്നവൻ വീണു പോവുകയില്ല. അതാണ് ഇതിൻ്റെ പ്രാധാന്യം. അത് പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇവിടെ ഇതാ ഓരോ ശുശ്രൂഷകരും ശുശ്രൂഷ ചെയ്യുന്നത് ഓരോ ആലയം പണിയുന്നത് പോലെയാണ്. ഓരോ ആലയം പണിയുകയാണ്. അപ്പോൾ ആരുടെ പണിയാണോ, ഓരോ ശുശ്രൂഷകർ ആലോചിക്കണം, ആരുടെ പണിയാണോ മികച്ചതെങ്കിൽ അത് സ്വർണം കൊണ്ടുള്ളതാണെങ്കിൽ വെള്ളി കൊണ്ടുള്ളതാണെങ്കിൽ അവയെല്ലാം ശ്രേഷ്ഠമായി വിലയിരുത്തപ്പെടും. എന്നാൽ ആരുടെ പണിയാണോ നഷ്ടമുള്ളതെങ്കിൽ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ ലക്ഷ്യമാക്കി ശുശ്രൂഷ ആരംഭിച്ചിട്ട് ക്രിസ്തുവിനെ മാറ്റി നിർത്തി മറ്റെന്തിനെങ്കിലും വിഗ്രഹമാക്കി നിർത്തിക്കൊണ്ടാണ്. ഉദാഹരണം, മാത്സര്യബുദ്ധി, മറ്റു സ്ഥലങ്ങളെക്കാൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റു വൈദികരെ വെച്ചുകൊണ്ട് മത്സരിച്ചുകൊണ്ടാണ് ശുശ്രൂഷ ചെയ്യുന്നതെങ്കിൽ, അതല്ലെങ്കിൽ സമ്പത്തിനോടുള്ള ഭ്രമം, സമ്പത്തിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ശുശ്രൂഷ വഴിതെറ്റിപ്പോവുകയാണെങ്കിൽ, ഇങ്ങനെയുള്ള വിവിധ തലങ്ങളിലൂടെ ശുശ്രൂഷയുടെ ലക്ഷ്യം മാറി ക്രിസ്തുവിന് നൽകുന്നുണ്ട്, ക്രിസ്തുവിന് സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട്. എന്നാൽ ക്രിസ്തുവിന് കൊടുക്കുന്നതിന് പകരം ക്രിസ്തുവിന് കൊടുക്കുന്നുണ്ടെങ്കിലും കൂടെ ലക്ഷ്യങ്ങൾ മാറിപ്പോകുന്നുണ്ടെങ്കിൽ ആ ശുശ്രൂഷയ്ക്ക് എന്ത് സംഭവിക്കും? ആ ശുശ്രൂഷ നഷ്ടം സഹിക്കേണ്ടി വരും. അതാണ് പറയുന്നത്. അതായത് അവിടെ ശുശ്രൂഷ സംഭവിക്കുന്നുണ്ട്, പക്ഷേ നഷ്ടം സഹിക്കേണ്ടി വരും എന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി പഠിപ്പിക്കുക. അത് പ്രകാരമാണ്, യേശു ക്രിസ്തു എന്ന അടിസ്ഥാനം സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. അതിനു പുറമെ മറ്റൊന്ന് സ്ഥാപിക്കാൻ ആർക്കും സാധിക്കില്ല. ഈ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും സ്വർണമോ വെള്ളിയോ രത്നങ്ങളോ തടിയോ പുല്ലോ വൈക്കോലോ ഉപയോഗിച്ച് പണിതാലും ഓരോരുത്തരുടെയും പണി പരസ്യമാകും.
കണ്ടോ, ക്രിസ്തുവിൻ്റെ അടിസ്ഥാനത്തിന് മേലെ സ്വർണം കൊണ്ട് പണിയാം, വെള്ളി കൊണ്ട് പണിയാം, പുല്ലുകൊണ്ടും പണിയാം, വൈക്കോല് കൊണ്ടും പണിയാം. വീട് പണിയുന്ന പോലെ സഭയെ പണിയുന്നത് പറയുന്നത്. അപ്പോൾ ഇവിടെ സംഭവിക്കുക, ഓരോരുത്തരും പണി പരസ്യമാകും. കർത്താവിൻ്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും, അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും. ഓരോരുത്തരും പണി ഏത് തരത്തിലുള്ളതാണ്? അഗ്നി തെളിയിക്കും. അഗ്നി കടന്നതിലും എന്ന് സംഭവിക്കുക, സ്വർണവും വെള്ളിയും ആണെങ്കിൽ ശുദ്ധി ചെയ്യപ്പെടും, വൈക്കോലും പുല്ലൊക്കെ ആണെങ്കിലോ കത്തിപ്പോകും. നമ്മുടെ ശുശ്രൂഷ എങ്ങനെയുള്ളതാണെന്ന് പൗലോസ് ചോദിക്കുക. നമ്മുടെ ശുശ്രൂഷ മാത്രമാക്കണ്ട, നമ്മുടെ ജീവിത രീതിയും സുവിശേഷത്തിന് വേണ്ടി. അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നത് എന്തിനാ? ഞാനും നിങ്ങളും പള്ളിയിൽ പോകുന്നത് എന്തിനെ? ഞാനും നിങ്ങളും ക്രൈസ്തവ ജീവിതം നയിക്കുന്നത് എന്തിനെ ചോദിക്കുക. ഇപ്പം ഞാൻ എൻ്റെ ആവശ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് മാത്രമാണോ ഞാൻ പള്ളിയിൽ പോകുന്നത്? അത് ക്രിസ്തുവിനുള്ള സ്നേഹത്തെ പ്രതിയാണോ? എൻ്റെ ബിസിനസ് മെച്ചപ്പെടാനോ ജീവിതം മെച്ചപ്പെടാൻ വേണ്ടി മാത്രം പള്ളിയിൽ പോകുന്ന വ്യക്തിയാണോ? അതോ ഞാൻ ക്രിസ്തുവിന് വേണ്ടി ആത്മാർത്ഥമായി ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയാണോ? ഇതെല്ലാം വെളിവാക്കപ്പെടുന്നൊരു ദിവസം വരും എന്ന് പൗലോസ് പഠിപ്പിക്കുക. ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവ നഷ്ടം സഹിക്കേണ്ടി വരും, എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും. അപ്പോൾ ഇവിടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ക്രൈസ്തവ ജീവിതം ചിലപ്പോൾ അനുഗ്രഹപ്രദമായ ജീവിതമായിരിക്കാം, അതിനുള്ളിൽ പുല്ലും വൈക്കോലും ഉണ്ടെങ്കിൽ കത്തിപ്പോകും. ഇങ്ങനെ കത്തിപ്പോയാലും നഷ്ടം സംഭവിക്കുമെങ്കിലും ആ വ്യക്തി ചെയ്ത ശുശ്രൂഷയ്ക്കോ ആ വ്യക്തി ചെയ്ത ക്രൈസ്തവ ജീവിതത്തിനോ അതുകൊണ്ട് നിത്യനരകത്തിലേക്കൊന്നും പോവുകയില്ല. അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും എന്ന കാര്യം പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുക. ഈ വചനത്തിനൊരു പ്രത്യേകതയുണ്ട്. 1 കൊരിന്ത്യർ 3-ാം അധ്യായം 15-ാം തിരുവചനം. ഇതിലൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്വർഗം, നരകം, ഇതിനു മധ്യേ അഗ്നിയിലൂടെ ശുദ്ധി ചെയ്ത് സ്വർഗം പ്രവേശിക്കുന്ന, രക്ഷ പ്രാപിക്കുന്ന ഒരവസ്ഥയുണ്ട് എന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ ഇവിടെ പഠിപ്പിക്കുകയാണ്. ഇതാണ് ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ പ്രബോധനത്തിന് ആധാരമായിട്ടുള്ള ഒരു വചനഭാഗം. ഒന്നുകിൽ സ്വർഗത്തിൽ പോകും, അല്ലെങ്കിൽ നരകത്തിൽ പോകും എന്നല്ല പറയുന്നത്. സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലും, അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും എന്നുള്ള കാര്യം, രക്ഷ പ്രാപിക്കുമെന്ന വസ്തുതയാണ്. പക്ഷെ അഗ്നിയിലൂടെ ശുദ്ധി ചെയ്ത് നഷ്ടം സംഭവിച്ചിട്ടാണ് പ്രവേശിക്കുക എന്ന കാര്യം പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്ന ഈ വചനഭാഗത്തിൻ്റെ അർത്ഥം ശുദ്ധീകരണ സ്ഥലം, ശുദ്ധീകരണ അഗ്നിയെ ആണ് സൂചിപ്പിക്കുന്നത്. ഒരു വ്യക്തി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ശുദ്ധീകരണ അഗ്നിയിലൂടെ പ്രവേശിക്കുമ്പോൾ ഈ അഗ്നിയിലൂടെ സ്ഫുടം ചെയ്യുകയും നമ്മുടെ ശുശ്രൂഷ സ്വർണം കൊണ്ടോ വെള്ളിയുള്ള ഉള്ളതാണെങ്കിൽ, നമ്മുടെ ക്രൈസ്തവ ജീവിതം സ്വർണം കൊണ്ടോ വെള്ളിയുള്ള ആണെങ്കിൽ അത് സ്ഫുടം ചെയ്തുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കും, അല്ല എങ്കിൽ നഷ്ടം സഹിച്ചുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കും. ഇങ്ങനെയൊരു ശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിലെ അന്ത്യകാലത്തുണ്ട്, മരണശേഷമുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമായി പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു വചനഭാഗമാണ് ഇത്. അതിനുശേഷം നമ്മുടെ ശരീരത്തെ എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കണമെന്ന വസ്തുതയെക്കുറിച്ചും അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. എന്താണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആലയത്തെ, ശരീരത്തെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കേണ്ട, ആരോഗ്യത്തോടെയും കാത്തു സൂക്ഷിക്കേണ്ട കടമ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ ശരീരത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ഇഷ്ടമല്ലാത്ത മദ്യപാനം, പുകവലി, മറ്റെന്തെങ്കിലും ശരീരത്തെ നശിപ്പിക്കുന്ന വസ്തുക്കൾ, പാപങ്ങൾ, വ്യഭിചാരം പോലുള്ള ശരീരത്തോട് ചെയ്യുന്ന പാപങ്ങൾ, ഇതുവഴി ശരീരത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. കാരണം ഈ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. ദൈവത്തിൻ്റെ ആലയം ദൈവം വസിക്കുന്നത് കൊണ്ട് പരിശുദ്ധമായിരിക്കണം എന്നുള്ള വസ്തുത പരിശുദ്ധാത്മാവ് ഈ വചനഭാഗങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. ഇനി അടുത്തത് 18-ാം തിരുവചനം മുതലേ ജ്ഞാനത്തെ പറ്റി പറയുക. നമ്മൾ മുമ്പ് കഴിഞ്ഞ അധ്യായത്തിൽ, കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ടതുപോലെ തന്നെ യഥാർത്ഥ ജ്ഞാനം ദൈവത്തിൽ നിന്ന് വരുന്നു. മനുഷ്യൻ്റെ ജ്ഞാനത്തെ അന്വേഷിച്ച് പോകുന്നതല്ല, ദൈവിക ജ്ഞാനത്തെ അന്വേഷിച്ച് പോകണമെന്നുള്ള സന്ദേശം. പത്രോസോ പൗലോസോ കേപ്പായോ ഒന്നുമല്ല, ദൈവമാണ് ജ്ഞാനം നൽകുന്നത്. ആ ദൈവിക ജ്ഞാനത്തിന് പിറകെ പോകണമെന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ ഇവിടെ പഠിപ്പിക്കുകയാണ്. പൗലോസും അപ്പോളോസും കേപ്പായും ലോകവും ജീവനും മരണവും ഇപ്പോഴുള്ളവയും വരാനിരിക്കുന്നവയും എല്ലാം നിങ്ങളുടേതാണ്. നിങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റേതും ക്രിസ്തു ദൈവത്തിൻ്റേതും. അപ്പോൾ നമുക്ക് വിശുദ്ധന്മാർക്ക് നമുക്കുണ്ടെന്നേ, പക്ഷെ നമ്മൾ അടിസ്ഥാനപരമായി ക്രിസ്തുവിൻ്റേതാണ്, ക്രിസ്തു ദൈവത്തിൻ്റേതാണ്. ഈ ഒരു ബന്ധത്തിലേക്ക് നമ്മൾ എത്തണമെന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുക. വിശുദ്ധന്മാർ പിറകെ പോവല്ല, വിശുദ്ധന്മാരൊക്കെ നമുക്ക് നൽകിയിട്ടുള്ള സമ്പത്തുകളുടെ ഒരു ഭാഗമാണ്. ഇതെല്ലാം ക്രിസ്തുവിൻ്റേതാണ്, ക്രിസ്തു ദൈവത്തിൻ്റേതാണ്. ഈ ഒരു ബന്ധത്തിലൂടെ ക്രിസ്തുവും ദൈവവുമായുള്ളൊരു ബന്ധത്തിലേക്ക് വിശുദ്ധന്മാരെയും നമ്മളെല്ലാവരെയും നമ്മുടെ സമ്പത്തുമെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകണമെന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ ഇവിടെ ഉദ്ബോധിപ്പിക്കുന്നു. അടുത്തത് പൗലോസ് ശ്ലീഹ പറയുകയാണ്, ക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാർ ആരാണ്? ആരാണ് പത്രോസ്? ആരാണ് പൗലോസ്? ആരാണ് അപ്പോളോസ് എന്നുള്ള കാര്യം പറയുക. ഞങ്ങളെല്ലാം കാര്യസ്ഥന്മാരാണ്.
ഞങ്ങൾ കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്ന കാര്യസ്ഥന്മാരാണ്, ജോലിക്കാരാണ്. ഇതാണ് ഞങ്ങളുടെ നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾക്കുള്ള ശുശ്രൂഷ എന്ന് പറയുന്നത്. ഞങ്ങൾ നിങ്ങളുടെ ദാസന്മാരാണ്, ഞങ്ങൾ നിങ്ങളുടെ ശുശ്രൂഷകരാണ്. ഇപ്പോൾ യേശു പറഞ്ഞൊരു വചനഭാഗമുണ്ട്, നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവർ ശുശ്രൂഷകനാകണം. ഈ ഒരു വചനഭാഗം തന്നെ പൗലോസ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ ജോലി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യലാണ്. വൈദികരുടെ ജോലി അൽമായർക്ക് ശുശ്രൂഷ ചെയ്യലാണ്. മെത്രാന്മാരുടെ ജോലി അൽമായർക്ക് ശുശ്രൂഷ ചെയ്യലാണ്. മാർപ്പാപ്പയുടെ ജോലി ആത്മായർക്ക് ശുശ്രൂഷ ചെയ്യലാണ്. അപ്പോൾ ആ കാര്യം പൗലോസ് പറയുന്നത്. അതുകൊണ്ടാണ് ദാസന്മാരുടെ ദാസൻ എന്നാ മാർപ്പാപ്പയെ പറയുന്നത്. ശുശ്രൂഷ പൗരോഹിത്യം എന്നാണ് പത്രോസ് മെത്രന്മാരെ കുറിച്ചും വൈദികരെ കുറിച്ചും പറയുന്നത്, ശുശ്രൂഷ പൗരോഹിത്യം. അപ്പോൾ നമുക്ക് ഉള്ളത് പൊതു പൗരോഹിത്യവും. അപ്പോൾ ഈ ഒരു തലം പൗലോസ് പറയുക, ഈ ഒരു തലം ഇങ്ങനെയുണ്ട്. അപ്പോൾ നിങ്ങളാകട്ടെ ഇവരെ ഈ നേതാക്കന്മാരെ അപ്പസ്തോലന്മാരെ മുകളിൽ വെച്ചിരിക്കുക, എന്നിട്ട് അവരുടെ ആളുകളാണെന്ന് സ്വയം പറയുക. എന്നാൽ അവരെല്ലാം നിങ്ങളുടെ ശുശ്രൂഷകരാണ്. ഈ ഒരു ബോധ്യമാണ് പൗലോസ് ശ്ലീഹ ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പൗലോസ് ശ്ലീഹ അവരെ കുറ്റപ്പെടുത്തുകയാണോ പരിഹസിക്കുകയാണോ ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൂടാ. ആ രീതിയിൽ തന്നെ അവരോട് സംസാരിക്കുക. ആ സംസാരിക്കുന്ന വചനഭാഗം പറയാം. ഞങ്ങൾ ക്രിസ്തുവിന് പ്രതി ഭോഷന്മാർ, നിങ്ങൾ ക്രിസ്തുവിൽ ജ്ഞാനികൾ. ഞങ്ങൾ ബലഹീനന്മാർ, നിങ്ങൾ ബലവാന്മാർ. നിങ്ങൾ ബഹുമാനിതർ, ഞങ്ങൾ അവമാനിതർ. ഈ നിമിഷം വരെ ഞങ്ങൾ വിശന്നും ദാഹിച്ചും നഗ്നരായും പ്രഹരങ്ങളേറ്റും പാർപ്പിടമില്ലാതെയും കഴിയുന്നു. സ്വന്തം കൈകൊണ്ട് ഞങ്ങൾ അധ്വാനിക്കുന്നു. നിന്ദിക്കപ്പെടുമ്പോൾ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു. പീഡിപ്പിക്കപ്പെടുമ്പോൾ അടിമതറാതെ നിൽക്കുന്നു. ദൂഷണം പറയുന്നവരോട് ഞങ്ങൾ നല്ല വാക്ക് പറയുന്നു. ഞങ്ങളിപ്പോൾ ലോകത്തിൻ്റെ ചപ്പും ചവറും പോലെയും എല്ലാറ്റിൻ്റെയും ഉച്ഛിഷ്ടം പോലെയും ആയിത്തീർന്നിരിക്കുന്നു. അപ്പം നിങ്ങളൊക്കെ വലിയ ആൾക്കാരാണ്, ഞങ്ങളൊക്കെ ഇതുപോലെ അവമാനിക്കപ്പെട്ടവരാണ്. ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികളെ പ്രതിയല്ലേ നിങ്ങൾ പരസ്പരം വഴക്കൂടുന്നത്? എന്നാൽ ഈ ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികൾ അപമാനവും നിന്ദനവും പീഡനങ്ങളും സഹനങ്ങളും ഒക്കെ നേരിടേണ്ടി വരികയാണ്. എന്നാൽ അവരെ പ്രതി നിങ്ങൾ പരസ്പരം തർക്കിക്കുന്നു. അപ്പോൾ പറയുകയാണ്, നിങ്ങളൊക്കെ ബഹുമാനിക്കപ്പെടേണ്ടവരാണ്, പക്ഷെ ഞങ്ങൾ അവമാനിതരാണ്. ഇതെന്തിനാ പൗലോസ് ശ്ലീഹ പറയുന്നത്? അവരൊക്കെ ശ്രേഷ്ഠന്മാരാണ്, ഞങ്ങളാണ് ഏറ്റവും താഴെയുള്ളവരെന്ന് പറയുന്നത്. അതൊരു കുറ്റപ്പെടുത്തലാണോ? അത് പരിഹാസമാണോ? ആ രീതിയിൽ, അതായത് നിങ്ങളൊക്കെ വലിയ ആളുകളല്ലേ, ഞങ്ങളൊക്കെ താഴ്ന്ന ആളുകൾ എന്നാണ് പൗലോസ് ശ്ലീഹ അവരെ നോക്കി അവരുടെ ശുശ്രൂഷകരാ, അവർക്ക് ശുശ്രൂഷ നയിക്കുന്ന പൗലോസ് അപ്പസ്തോലന്മാരെ പറ്റി പറയാ, നിങ്ങൾ അപ്പസ്തോലന്മാർക്ക് താഴ്ന്ന ആളുകൾ, നിങ്ങളൊക്കെ വലിയ ആളുകൾ, നിങ്ങൾ പൗലോസിൻ്റെ ആളാണ്, കേപ്പായുടെ ആളാണ്, അപ്പോളോസിൻ്റെ ആളെന്ന് തർക്കിക്കുന്നു വേണ്ട. ഞങ്ങളൊക്കെ അവമാനിതരാണ്, നിന്ദിതരാണ്, പീഡിപ്പിക്കപ്പെടുന്നവരാണ്, നിങ്ങളൊക്കെ വലിയ വലിയ ആളുകളാണ് എന്ന് പൗലോസ് ശ്ലീഹ അങ്ങോട്ട് പറയുക. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയുക 14-ാമത്തെ വാക്യത്തിൽ, നിങ്ങളെ ലജ്ജിപ്പിക്കാനല്ല ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നത്. ഇത് കേട്ടിട്ട് നിങ്ങളെ നാണം കെടുത്താനല്ല ഞാൻ ഈ പറഞ്ഞത്, വാത്സല മക്കളെ എന്ന പോലെ ഉപദേശിക്കാനാണ്.
നിങ്ങളെ ഉപദേശിക്കുകയാണ്, വത്സല മക്കളെ പോലെ ഉപദേശിക്കുകയാണ്, അല്ല നിങ്ങൾ കുറ്റപ്പെടുത്തുകയല്ല, നിങ്ങളെ നാണിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നിങ്ങളെ ഞാൻ ഉപദേശിക്കുകയാണ്. എന്നിട്ട് പറയാം, നിങ്ങൾക്ക് ക്രിസ്തുവിൽ 10,000 ഉപദേഷ്ടാക്കൾ ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഉപദേശകം പറയുന്ന ക്രിസ്തുവിൽ പറയുന്ന അനേകം പേരുണ്ടായിരിക്കാം. എന്നാൽ പിതാക്കന്മാർ അധികമില്ല. സുവിശേഷ പ്രസംഗം വഴി യേശു ക്രിസ്തുവിൽ നിങ്ങൾക്ക് ജന്മം നൽകിയത് ഞാനാണ്. പൗലോസ് ശ്ലീഹ പറയാ, സുവിശേഷ പ്രസംഗം വഴി ക്രിസ്തുവിൽ നിങ്ങൾക്ക് ജന്മം നൽകിയ പിതാവാണ് ഞാൻ എന്ന് പൗലോസ് ശ്ലീഹ പറയാം. ആകയാൽ നിങ്ങൾ എന്നെ അനുകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കർത്താവിൽ എൻ്റെ പ്രിയപുത്രനും വിശ്വസ്തനുമായ തിമോത്തിയോസിനെ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ അയച്ചത് എല്ലായിടത്തുമുള്ള എല്ലാ സഭകളിലും ഞാൻ അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പോലെ ക്രിസ്തുവിലുള്ള എൻ്റെ മാർഗങ്ങൾ നിങ്ങളെ അനുസ്മരിപ്പിക്കാനാണ്. പൗലോസ് ശ്ലീഹ പറയാ, ഇങ്ങനെയൊക്കെ ശുശ്രൂഷ പൗരോഹിത്യമാണ് ഞങ്ങളെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, ഞാനിത് നിങ്ങളെ ലജ്ജിപ്പിക്കാൻ വേണ്ടിയോ കുറ്റപ്പെടുത്താൻ വേണ്ടിയോ പറഞ്ഞതല്ല. നിങ്ങളൊക്കെ വലിയ ആളുകൾ, ഞങ്ങൾ താഴ്ന്ന ആളുകളെന്ന് പറഞ്ഞത് നിങ്ങളെ ലജ്ജിപ്പിക്കാനല്ല, മക്കളോടെന്ന പോലെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാട്ടോ. കാരണം സുവിശേഷ പ്രസംഗം വഴി ക്രിസ്തുവിൽ നിങ്ങൾക്ക് ജന്മം നൽകിയ പിതാവാണ് ഞാൻ. പൗലോസ് ശ്ലീഹ പറയാം, നമ്മൾ നമ്മുടെ മെത്രാന്മാരെ പിതാവേ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ചിലരൊക്കെ ചോദിക്കാറില്ലേ, എന്തുകൊണ്ടാണ് നിങ്ങൾ അച്ഛന്മാരെ പിതാവേ എന്ന് വിളിക്കുന്നത്, അച്ഛന്മാരെന്ന് വിളിക്കുന്നത്, മെത്രാന്മാരെ പിതാവേ എന്ന് വിളിക്കുന്നത്, പിതാവെന്ന് വിളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്ന കാര്യം, നിങ്ങൾക്ക് ക്രിസ്തുവിൽ ജന്മം നൽകിയ പിതാവാണ് ഞാൻ. പൗലോസ് ശ്ലീഹ പറയുക. എന്നിട്ട് അതുകൊണ്ട് മക്കളോടെന്ന പോലെ ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിച്ചത്. ഞാനിതാ തിമോത്തിയോസിനെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കുന്നു, അവൻ വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും എന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ ഇവിടെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്നാൽ കർത്താവ് തിരുമനസ്സായാൽ ഞാൻ ഉടനെ നിങ്ങളുടെ അടുക്കേക്ക് വരും. അപ്പോൾ ഉദ്ധന്മാരുടെ വാക്കുകളല്ല ഞാൻ മനസ്സിലാക്കുക, അവരുടെ ശക്തിയാണ്. ഇവിടെ പറയുകയാണ്, ഇനി കർത്താവ് തിരുമനസ്സാണെങ്കിൽ ഞാൻ കൊരിന്ത് സഭ സന്ദർശിക്കും. ആ സന്ദർശിക്കുമ്പോൾ അവിടെയുള്ള മിടുക്കന്മാരുടെ വാക്കുകൾ കേട്ടിട്ട് മുഖസ്തുതിയിലൊന്നും ഞാൻ വീണു പോയില്ല, അവരുടെ ശക്തി എന്തെന്ന് ഞാൻ അളക്കാൻ പോവുക. ക്രിസ്തുവിലുള്ള നിങ്ങളുടെ കഴിവ് എന്താണ്, നിങ്ങളുടെ അറിവ് എന്താണ്, നിങ്ങളുടെ ജ്ഞാനം എന്താണ്, നിങ്ങളുടെ വരങ്ങൾ എന്താണ്, നിങ്ങളുടെ കഴിവ് എന്താണെന്ന് ഞാൻ അളക്കാൻ പോകുക. അല്ലാതെ അവരുടെ വാക്കുകൾക്കൊന്നും ഞാൻ വില കൊടുക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ക്രൈസ്തവ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി നിങ്ങളിന്ന് ഞാൻ അളക്കാൻ പോകുക എന്ന് പൗലോസ് പറയുക. എന്നിട്ട് പറയുകയാണ്, ദൈവരാജ്യം വാക്കുകളിലല്ല ശക്തിയിലാണ്. നിങ്ങൾക്ക് ഏതാണിഷ്ടം? നിങ്ങളടുത്തേക്ക് ഞാൻ വടിയുമായി വരുന്നതോ സ്നേഹത്തോടും സൗമ്യതയോടും കൂടെ വരുന്നതോ? വാക്കുകളെ കടുപ്പിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഞാൻ വടിയെടുത്ത് വരണോ അത് സൗമ്യതയോടെ വരണോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഈ 4-ാമത്തെ അധ്യായം ഇവിടെ കഴിയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് പഠിക്കാൻ അനേകം കാര്യങ്ങൾ ഈ വചനഭാഗങ്ങളിലൂടെ ഉണ്ടായിരുന്നു. നമ്മൾ എപ്രകാരമാണ് ക്രിസ്തുവിൻ്റെ മുമ്പിൽ എളിമപ്പെടേണ്ടത്, എപ്രകാരമാണ് നമ്മൾ പുരോഹിതരെയും അതുപോലെ തന്നെ നമ്മൾ പിതാക്കന്മാരെയും എല്ലാം കാണേണ്ടത്, എന്തുകൊണ്ടാണ് അവർ പിതാക്കന്മാരെന്ന് വിളിക്കപ്പെടുന്നത്, നമ്മൾ എന്തിനാണ് തർക്കിക്കേണ്ടത്, എന്തിന് തർക്കിക്കണം എന്നെല്ലാം മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്ന ഈ സുവിശേഷ ഈ ലേഖന ഭാഗങ്ങൾ അത് നമ്മെ കൂടുതൽ ആത്മീയ വളർച്ചയിലേക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.